പുതുവർഷമാകുമ്പോൾ ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നത് ബോധം പോകും വരെ മദ്യപിക്കാമെന്നും ബോധമില്ലാതെ വാഹനം ഓടിക്കാമെന്നുമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ വിഡ്ഢിത്തരത്തിലൂടെ മരിക്കുകയും ചെയ്യുന്നു. നിർഭാഗ്യവശാൽ അങ്ങനെയാണ്. കാരണം നമ്മുടെ ചിന്താഗതി അങ്ങനെയാണ്. രസിക്കുക എന്നാൽ വിഡ്ഢിത്തരങ്ങൾ ചെയ്യുക എന്നാണ്. നമ്മൾ എന്നാണ് ഈ ചിന്താഗതി മാറ്റുന്നത്? അഗാധമായ ചിലത് ചെയ്തുകൊണ്ടും നമുക്ക് രസിക്കാം. അതിനുള്ള സമയമായില്ലേ? ഹലോ. അപ്പോൾ ഈ പുതുവർഷത്തിൽ നിങ്ങളെക്കാൾ വലുതായ മറ്റൊന്നിനു വേണ്ടി സ്വയം സമർപ്പിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങളെക്കാൾ ബൃഹത്തായ ഒന്ന് ഈ ലോകത്ത് സാധ്യമാക്കുന്നതിനായി നിങ്ങൾ ഇത് സാധ്യമാക്കാൻ പരിശ്രമിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ പരിമിതികളെ നിങ്ങൾ കൂടുതൽ ശക്തമാക്കിയാൽ, എൻ്റെ ഇടം നിന്റെ ഇടം, എൻ്റെ സൗകര്യങ്ങൾ നിന്റെ സൗകര്യങ്ങൾ, ഓസോൺ പാളിയെപ്പോലെ നിങ്ങളുടെ തലയിലും ഒരു തുളയുണ്ടാകും. അതെ, കാരണം ഈ ജീവനെ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാനാവില്ല. ഈ ജീവനെ ചിലവഴിക്കാനേ കഴിയൂ. എങ്ങനെയാണ് ഞാൻ ഈ ജീവിതത്തെ ചിലവഴിക്കുക? എങ്ങനെയെന്നത് നമ്മുടെ കൈകളിലാണ്. എത്ര മനോഹരമായി, എത്ര അഗാധമായി, എത്ര ഗംഭീരമായി, അല്ലെങ്കിൽ എത്ര അസംബന്ധമായി, എത്ര ഉപയോഗശൂന്യമായി, എത്ര അലസമായി. അപ്പോൾ സദ്ഗുരു അങ്ങ് ഞങ്ങളെക്കൊണ്ടൊരു പുതുവത്സര പ്രതിജ്ഞ എടുപ്പിക്കുകയാണോ? അത്തരം വിഡ്ഢിത്തങ്ങളൊന്നും ഞാൻ ചെയ്യില്ല. എനിക്കത്ര ജനപ്രിയനാകേണ്ട.